പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് മഹനീയമായൊരു കാര്യമാണ്. പരാജയം സ്വാഭാവികം. എന്നാൽ നമുക്ക് സംഭവിക്കുന്ന വീഴ്ചകളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് മഹത്തരമായൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരിക്കൽ നമുക്ക് പറ്റിയ വീഴ്ചയെ അപഗ്രഥിക്കുകയും പരാജയങ്ങളെ അപഗ്രഥിക്കുകയും അത് പിന്നീട് സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നത് വലിയ ഒരു വലിയൊരു കാര്യമാണ്. എന്നാൽ പണ്ട് പറയുന്നത് പോലെ എത്ര കൊണ്ടാലും പഠിക്കില്ല എന്ന് പറയുന്നത് പോലെ പലപ്പോഴും നമ്മൾ എത്ര കൊണ്ടാലും പഠിക്കില്ല, എത്ര അനുഭവിച്ചാലും നമ്മളിൽ ചിലർ പഠിക്കില്ല. പരാജയങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കുവാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഒരു വീഴ്ചയാണ്. യഥാർത്ഥത്തിൽ പരാജയമല്ല വീഴ്ച. പരാജയങ്ങൾ, എല്ലാ പരാജയങ്ങളും നമ്മുടെ വീഴ്ചകളും ഒക്കെ നമുക്ക് അനുഭവങ്ങളാണ്. അതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. പരാജയങ്ങളില്ല, പാഠങ്ങളേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ. എന്നാൽ നാം പഠിക്കുവാൻ ശ്രമിക്കണം എന്ന് മാത്രം. പരാജയങ്ങളുടെ കാരണം കണ്ടെത്തണം. അത് വീണ്ടും സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. വ്യക്തികളും രാജ്യങ്ങളും കുടുംബങ്ങളെല്ലാം ഇത് നിരന്തരമായി ചെയ്യേണ്ടുന്ന കാര്യമാണ്. വീഴ്ചകൾ ആവർത്തിച്ചു കൂടാ, പരാജയങ്ങൾ ആവർത്തിച്ചു കൂടാ. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം.